സഹപാഠികളുടെയും അധ്യാപകരുടെയും ശരീരഭാഗങ്ങളുടെ ചിത്രങ്ങൾ രഹസ്യമായി പകർത്തി സാമൂഹിക മാധ്യമത്തിൽ വിൽപ്പന നടത്തിയ വിദ്യാർത്ഥി അറസ്റ്റിൽ. കേൾക്കുമ്പോൾ ചിന്തിക്കുന്നതിലും അപ്പുറം നമ്മുടെ വിദ്യാർത്ഥികൾ വഴിതെറ്റുന്നുവെന്ന് വ്യക്തമാക്കുന്ന വിവരമാണ് പുറത്തുവരുന്നത്. സ്വന്തം അധ്യാപകരുടെയും ഒപ്പം പഠിക്കുന്ന പെൺ സുഹൃത്തുക്കളുടെയും എല്ലാം ചിത്രമാണ് ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥി പകർത്തി ടെലിഗ്രാമിൽ പങ്കുവച്ചത്. ഈ ചിത്രങ്ങൾ ഒരു ചിത്രത്തിന് മുപ്പത്തി ഒൻപത് രൂപ നിരക്കിൽ ടെലിഗ്രാമിലൂടെ വിറ്റുവെന്ന പരാതിയിലാണ് കോഴിക്കോട് സ്വദേശിയായ വിദ്യാർത്ഥി അറസ്റ്റിലായത്. കോഴിക്കോട്ടെ സ്വകാര്യ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിയും തിക്കോടി സ്വദേശിയുമായ ആദിദേവിനെയാണ് കസബ പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചത്. ക്ലാസ് മുറികളിൽ നിന്നാണ് സഹപാഠികളുടെയും അധ്യാപകരുടെയും ശരീരഭാഗങ്ങൾ ആദിദേവ് അവരറിയാതെ പകർത്തിയത്. തുടർന്ന് ഈ ചിത്രങ്ങൾ ഇയാൾ ടെലിഗ്രാമിൽ വിൽക്കാൻ ശ്രമിക്കുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട വിദ്യാർത്ഥികൾ കോളേജ് അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് college management Kozhikode cyber police സ്റ്റേഷനിലും കസബ സ്റ്റേഷനിലും പരാതി നൽകി. പിന്നാലെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. വിദ്യാർത്ഥിയെ സ്ഥാപനത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി മാനേജ്മെന്റ് അറിയിക്കുന്നു. കോഴിക്കോട് പ്രവർത്തിക്കുന്ന പ്രമുഖ കൊമേഴ്സ് പഠന സ്ഥാപനത്തിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ശരീരഭാഗങ്ങളുടെ ചിത്രങ്ങളാണ് ഇത്തരത്തിൽ ഓൺലൈനിൽ വിൽപ്പന നടത്തിയത്. ചിത്രങ്ങളെല്ലാം ക്ലാസ് റൂമിൽ നിന്നാണ് പകർത്തിയതെന്നും വ്യക്തമായി. ഒരു ചിത്രത്തിന് മുപ്പത്തി ഒൻപത് രൂപയാണ് വിദ്യാർത്ഥി ഈടാക്കിയത്. തിക്കോടി സ്വദേശിയായ വിദ്യാർത്ഥി ആദിദേവിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. പതിനെട്ട് വയസ്സുകാരനായ ഈ വിദ്യാർത്ഥി സ്വന്തം ടെലിഗ്രാം ചാനലിലൂടെ, അതായത് ഇത് വിൽപ്പന നടത്താനായി ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് ചാനലൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം ഈ ചിത്രങ്ങൾ മുപ്പത്തിയൊൻപത് രൂപയ്ക്ക് വിറ്റു എന്നാണ് കണ്ടെത്തിയത്. എന്നാൽ അതീവ ഗൗരവ സ്വഭാവമുള്ള കുറ്റകൃത്യമായിട്ടും സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തി പോലീസ് പ്രതിയെ ജാമ്യത്തിൽ വിട്ടയച്ചുവെന്ന പരാതിയും വ്യാപകമായി ഉയരുന്നുണ്ട്. വിദ്യാർത്ഥിനികൾ അറിയാതെ ക്ലാസ് റൂമിൽ നിന്ന് വിവിധ ആംഗിളുകളിലാണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. മിക്ക ഫോട്ടോകളിലും മുഖമടക്കം പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതും വളരെ ഗൗരവമുള്ള കാര്യമാണ്. പണം കൊടുത്ത് ഫോട്ടോ വാങ്ങിയാൽ ഇത് ഡൗൺലോഡ് ചെയ്ത് മറ്റിടങ്ങളിലേക്ക് ഷെയർ ചെയ്യുവാനും സാധിക്കും. ഇത്തരത്തിൽ ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിലെ അശ്ലീല പേജുകളടക്കം എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ എത്താൻ സാധ്യതയുണ്ടെന്നുള്ള വിവരം കൂടി പുറത്തു വരികയാണ്. ആദ്യഘട്ടത്തിൽ വിദ്യാർത്ഥിനികൾ നൽകിയ പരാതി മാനേജ്മെന്റ് ഗൗരവത്തിൽ എടുത്തില്ല എന്നുള്ള ആരോപണം കൂടി വരുന്നുണ്ട്. വിദ്യാർത്ഥിനികൾ കൂട്ടത്തോടെ പരാതി ഉന്നയിച്ചതോടെയാണ് വിവരം പോലീസിനെ അറിയിച്ചത്. കോഴിക്കോട് കസബ പോലീസാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. എന്തായാലും കേസിൽ വിദ്യാർത്ഥിക്കെതിരെ കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് ഒ പ്രകാരവും അതുപോലെ തന്നെ ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തി എട്ട് രണ്ട് വകുപ്പുകൾ പ്രകാരവുമുള്ള കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി അന്വേഷണ ഉദ്യോഗസ്ഥൻ ഫോക്കസ് ന്യൂസിനോട് പ്രതികരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വളരെ ഡെപ്തിലുള്ള അല്ലെങ്കിൽ വളരെ ഒഫൻസീവായിട്ടുള്ള ഒരു ക്രൈമായിട്ടും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചതെന്നുള്ള നമ്മുടെ ചോദ്യങ്ങളോട് ഈ ഒരു ചിത്രങ്ങളിൽ ഒരിടത്തും അശ്ലീലപരമായിട്ടുള്ള ചിത്രങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന അല്ലെങ്കിൽ കാണാവുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും അതുകൊണ്ടാണ് ഈ ഒരു വിദ്യാർത്ഥിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചത് എന്നുള്ള മറുപടിയാണ് നമ്മളോട് എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. എന്തായാലും വിദ്യാർത്ഥി എന്ന വിശേഷണത്തിന് പോലും അർഹനല്ലാത്ത നീചമായ പ്രവൃത്തി തന്നെയാണ് നടന്നിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ നാട് ചെകുത്താന്റെ സ്വന്തം നാടാവുകയാണോ എന്ന് പോലും ചിന്തിച്ചു പോകുന്ന, ഭാവനയിൽ പോലും കാണാനാകാത്ത കുറ്റകൃത്യങ്ങളുടെ വാർത്തകൾ മാത്രമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
News desk, Focus News T V.